MGR ആകാൻ നടൻ Vijay. അടുത്ത വർഷം ഭരണം പിടിക്കുമെന്ന് പ്രഖ്യാപനം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ Tamizhaga Vetri Kazhagam അധികാരത്തിൽ വരുമെന്ന് പാർട്ടി അധ്യക്ഷൻ Vijay. പാർട്ടിയുടെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് മഹാബലിപുരത്ത് ഭാരവാഹികളുടെ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു Vijay. TVKയുടെ ഭാരവാഹികൾ ചെറുപ്പക്കാരാണെന്ന് ആക്ഷേപിക്കുന്നു. CN Annadurai DMK രൂപീകരിച്ചപ്പോഴും MGR party രൂപീകരിച്ചപ്പോഴും ചെറുപ്പക്കാരായിരുന്നു പിന്നിൽ അണിനിരന്നത്. അവർ അധികാരത്തിലെത്തി. TVKയുടെ കാര്യത്തിലും അത് ആവർത്തിക്കും. സാധാരണക്കാരുടെ പാർട്ടിയാണ് TVK. നേതാക്കളും സാധാരണക്കാരായിരിക്കും. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനെതിരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും ഗെറ്റ് ഔട്ട് ഹാഷ്ടാഗിന് കീഴിൽ ഒത്തുചേരാൻ വോട്ടർമാരോട് Vijay ആഹ്വാനം ചെയ്തു. രാഷ്ട്രീയത്തിലേക്കുള്ള തന്റെ വരവ് പലരിലും അസ്വസ്ഥതയുണ്ടാക്കി. ഇന്നലെ വന്നവനെന്നാണ് പരിഹാസം. അവർ പണമുണ്ടാക്കാനാണ് പദവിയിലിരിക്കുന്നത്. സമൂഹ നന്മ അവരുടെ ലക്ഷ്യമല്ല. അവരെ രാഷ്ട്രീയത്തിൽ നിന്ന് ഓടിക്കണമെന്നും Vijay പറഞ്ഞു. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ BJPയെയും DMKയെയും ഒരുപോലെ Vijay പരിഹസിച്ചു. അവർ സമൂഹ മാധ്യമത്തിൽ ഹാഷ്ടാഗ് കൊണ്ട് കളിക്കുകയാണ്, ഏറ്റുമുട്ടുന്നതായി അഭിനയിക്കുന്നു. അത് നമ്മൾ വിശ്വസിക്കുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. Vijay പരിഹാസം നടത്തിയപ്പോൾ സദസ് ഇളകിമറിഞ്ഞു. DMKക്കെതിരായ പായസം പരിഹാസം അദ്ദേഹം ആവർത്തിച്ചു. അവർ ഫാസിസമാണെങ്കിൽ നിങ്ങൾ പായസമാണോ എന്ന് വിക്രവണ്ടിയിലെ ആദ്യ സംസ്ഥാന സമ്മേളനത്തിൽ Vijay ചോദിച്ചിരുന്നു. സമ്മേളനത്തിൽ രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ പങ്കെടുത്തു. വിജയുടെ ഇരട്ടത്താപ്പെന്ന് K Annamalai വിമർശിച്ചു. ഭാഷാ വിവാദത്തിൽ Vijay സ്വീകരിച്ച നിലപാട് ഇരട്ടത്താപ്പാണെന്നാണ് Tamil Nadu BJP president K Annamalai പറഞ്ഞത്. വിജയെ ബ്രോ എന്ന് വിളിച്ച അണ്ണാമലൈ എന്തുകൊണ്ടാണ് നടന്റെ കുട്ടികളും അദ്ദേഹത്തിന്റെ സ്വന്തം സ്കൂളായ Vijay വിദ്യാശ്രമവും ത്രിഭാഷാ നയം പിന്തുടരുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. DMK നേതൃത്വത്തിലുള്ള തമിഴ്നാട് സർക്കാരും BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ഭാഷാ തർക്കത്തിൽ Vijay അഭിപ്രായം പറഞ്ഞ ശേഷമാണ് അണ്ണാമലയുടെ പരാമർശം. DMKയുടെ ആസ്ഥാനമായ അണ്ണാ അറിവാലയത്തിലേക്ക് വരാൻ ധൈര്യമുണ്ടോ എന്ന വെല്ലുവിളി ഏറ്റെടുത്ത BJP സംസ്ഥാന അധ്യക്ഷൻ K Annamalai. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് തമിഴ്നാട്ടിൽ തർക്കം രൂക്ഷമാകുന്നതിനിടെ ഉദയനിധി അണ്ണാമലയെ വെല്ലുവിളിച്ചു. ഉദയനിധിയോട് സമയവും തീയതിയും കുറിച്ചു വെച്ചോളൂ എന്നായിരുന്നു അണ്ണാമലയുടെ മറുപടി. ഉദയനിധിയെ അവിടെ വെച്ച് കാണാനും താൻ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു. TVKയുടെ ഒന്നാം വാർഷിക പരിപാടി റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ വിജയുടെ അംഗരക്ഷകരായ ബൗൺസർമാർ ആക്രമിച്ചതായും പരാതിയുണ്ട്. മർദ്ദനമേറ്റ 3 പേർ ആശുപത്രിയിൽ ചികിത്സ തേടി. മാധ്യമപ്രവർത്തകരുടെ നെഞ്ചിലും മുഖത്തും ബൗൺസർമാർ മർദ്ദിച്ചുവെന്ന് ചെന്നൈ ജേർണലിസ്റ്റ് ഫോറം പറഞ്ഞു. സംഭവത്തിൽ Vijay പരസ്യമായി മാപ്പ് പറയണമെന്ന്, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ഫോറം ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.